ഗൈസ്, നമ്മൾ കുറേ നാളായിട്ട് ഇൻഡോർ വീഡിയോകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വെളിയിലോട്ട് ഇറങ്ങാമെന്ന് ഓർത്ത് വെളി വന്നാൽ ഞാൻ വെളി ഇറങ്ങാത്തതിന് കാരണമുണ്ട് ഗൈസ്. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് ഇച്ചിരി കുറവുണ്ട്, ഇന്ന് ഇച്ചിരി വെയിലുണ്ട്. അതുകൊണ്ട് പിന്നെ ഇന്നങ്ങ് ഇറങ്ങാമെന്ന് വെച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെളിയിൽ കൂടെ ചുമ്മാ തെണ്ടിത്തിരി നടക്കലായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് വാൾമാർട്ടിലോട്ടായിരിക്കും. അപ്പം വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അതെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈ സിറ്റീൻ്റെ ഒരു റൗണ്ടൊക്കെ അടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് വീഡിയോയിൽ കാണാം.
ഗൈസ്, നമ്മളിപ്പം വാൾമാർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ ഞാൻ കാണിക്കാം വാൾമാർട്ട് ഇവിടുത്തെ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ വാൾമാർട്ട്. ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നോക്കട്ടെ, ഒന്നോ രണ്ടോ ക്ലിപ്പ് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം. ഗൈസ്, ഞങ്ങൾ വാൾമാർട്ടിൻ്റെ അകത്താണ്. ഞങ്ങൾ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങളൊരു വാട്ടറിൻ്റെ ജഗ്ഗിൻ്റെ ഒരു ഫിൽറ്റർ നോക്കുന്നുണ്ട്, അതാ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഞാൻ കാണിക്കാം എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. ഗൈസ്, ഇതാണ് ജഗ്ഗിൻ്റെ ഫിൽറ്റർ, ഇത് കിട്ടി. ഗൈസ്, ഇതിനകത്ത് ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി മടുത്ത് ഞാനൊരു ഷവറിൻ്റെ ഫിൽറ്റർ തപ്പുന്നത് ഇത്തവണ, അതും കിട്ടുന്നില്ല. ഈ കട വലുതായതിൻ്റെ കുഴപ്പവും ഇതൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് തപ്പാം. ഗൈസ്, ഇത് ഇവിടുത്തെ ടോയ്സിൻ്റെ സെക്ഷനാണ്, നിങ്ങൾക്ക് കാണാം. ഇതെല്ലാം റിമോട്ട് കൺട്രോൾ വണ്ടികളാണ്. ഗൈസ്, ഇതെല്ലാം ലെഗോ എന്ന് പറഞ്ഞ സാധനം ഇതുണ്ടോ, ഇങ്ങനെ പീസസ് കാണും. നമ്മൾ ഓരോന്നായിട്ട് ഇത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുക്കണം.
അപ്പം നമുക്ക് മേടിക്കേണ്ട സാധനങ്ങൾ, വീട്ടിലോട്ടുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു. ആ ഷവറിൻ്റെ ആ സാധനം ഇപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ. അതിനി ആമസോണിൽ നിന്നെല്ലാം ഓർഡർ ചെയ്ത് മേടിക്കാമെന്ന് ഓർത്തു. ഇനി നമുക്കൊരു ചെറിയ ഡ്രൈവ് സിറ്റീൻ്റെ അതിലെ കൂടെ പോകാം. അപ്പം ഇനിയുള്ള വീഡിയോകളെല്ലാം വണ്ടിയിൽ നിന്ന് ഡ്രൈവ് പോകുന്ന വീഡിയോകളായിരിക്കും. ഗൈസ്, ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നല്ല റോഡാണ് കേട്ടോ. ഇത് മഞ്ഞ് വീണിട്ട് ഇങ്ങനെ ആയതാ, മൊത്തം കുഴിയും ചാട്ടവും ഒക്കെ ആയിപ്പം. ഇത് ഫുള്ള് ഒരു ചില്ല് പോലെ ഐസായിട്ട് കിടക്കുവാ ഗൈസ്. അതാ
Comes from the inside.
Guys, ഇവിടെ ഉള്ള ഒരു പള്ളിയാണിത്. ഇവിടുത്തെ ഇവിടെ ഇഷ്ടംപോലെ പള്ളിയാണ്, പക്ഷെ ഇതാ ഏറ്റവും വലിയ പള്ളി ഇവിടുത്തെ. ഞങ്ങളും ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുള്ള പള്ളിയാണ് ഇത്. നല്ല സൂപ്പർ പള്ളിയാ കേട്ടോ ഗൈസ്. ഇതിന്റെ പുറകെ തന്നെ ആ വലിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, നമുക്ക് ഇനി നൈസായിട്ട് ഈ പാർക്കിലോട്ട് പോകാം, മിസിസിപ്പി പാർക്ക്. ഇതിന്റെ ഞാൻ സമ്മറിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് സമ്മറിൽ ഈ പാർക്ക് എങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോ വിന്ററിലുള്ള അവസ്ഥ ഇതിന്റെ. ഇന്ന് റിലേറ്റീവ്ലി ഇന്ന് ടെമ്പറേച്ചർ ഹൈ ആ കേട്ടോ. ഇന്ന് രണ്ടോ മൂന്നോ ഡിഗ്രി ഇപ്പോഴും ഉണ്ട്.
പക്ഷേ ഇത് കഴിഞ്ഞ ദിവസമൊക്കെ മൈനസ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെയൊക്കെ പോയായിരുന്നു. അതിൻ്റെയൊക്കെ ഈ കാണുന്ന മൊത്തം ഈ ഐസും അതാ ഈ ഒഴുകുന്ന വെള്ളമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഗൈസ്, നമ്മൾ നമ്മുടെ ചെറുക്കനെ ഇവിടെ നിർത്തി. നമ്മളിനി പാർക്കിലോട്ട് പോവാം. ഫുള്ള് ചെളിയാ കേട്ടോ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ടിൽ കൂടെ അല്ലേ ഓടിക്കുന്നത്. ഗൈസ്, ഇത് കണ്ടോ, ഞാൻ ഇത് കളിത്തമാശ പറയുന്നതല്ല. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. ഇത് ഐസ് പോലെ ആയിട്ടാണല്ലോ അങ്ങ് പ്ലെയിനായി. നമ്മുടെ സൺസെറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെയായിട്ടാണ്. ഇത് British columbia ചെന്ന് അവസാനിക്കുക ആ സൂര്യന്. ഇത് കണ്ടോ, ഇതൊരു ഗ്രൗണ്ടായിരുന്നു ഗൈസ്. ഇതിപ്പം ജസ്റ്റ് ഒരു വെള്ള കളറിൻ്റെ മൈതാനമായി മാറി. ഫുള്ള് ഐസാ ഗൈസ് ഇത്. ഇത് വിൻ സമ്മറി വന്ന വേറെ ഒരു ലുക്ക് തന്നെയാണ് ഈ സ്ഥലത്തിന്. ആ ലുക്കുള്ള വീഡിയോ എൻ്റെ അതിനകത്ത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് വേണേൽ ചെക്ക് ചെയ്യാം. ഗൈസ്, ഇന്നിപ്പം ഞാൻ എന്തിനാ വെളിയിൽ വരാൻ തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളായി ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ അൺബോക്സിങ് വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയെ ഒത്തു കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത്രയും ദിവസം അൺബോക്സിങ് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് നോക്കാം, കാലാവസ്ഥ നല്ലതാണ്, വെളിയിലൊക്കെ പോയി ഇനി ഇനി തൊട്ട് ഇതുപോലത്തെ എന്തെങ്കിലും ചെറിയ വ്ളോഗുകൾ ഇടാൻ ശ്രമിക്കാം. ഞാൻ എന്തായാലും അൺബോക്സിങ്ങും പുറകെ പുറകെ നടക്കും. അത് ഒരു ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഒരു ഹോബിയായി മാറി അത്. ഗൈസ്, ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ മ്യൂസിയമാണ്, ഈ ഗ്രാൻഡ് പ്രയറി മ്യൂസിയം. ഇതിൻ്റെയൊക്കെ അവസ്ഥ ഫുള്ള് ഐസ് മൂടി കിടക്കുക. ഗൈസ്, ഞാൻ ഇനി ഒരു വെടിച്ച ലൈറ്റ് കൂടെ കാണിക്കാം.
ഗൈസ്, ഇത് കണ്ടോ, ഇതൊരു പോണ്ട് ഫുള്ള് ഫ്രീസായിട്ട് അതിൻ്റെ മണ്ടയിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്നത് കണ്ടോ, നല്ല.
ഗൈസ്, ഇത് കണ്ടോ, ഇത് ചിൽഡ്രൻസ് പ്ലേ ഗ്രൗണ്ടാണ്. ഇവിടെ കുട്ടികൾക്കുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഊഞ്ഞാല, അത് ഇതൊരു വലിയ സെറ്റപ്പാണ് ഗൈസ്. പിന്നെ ഇവിടെ ഏതാണ്ടൊക്കെ ഉണ്ട്, ഏതാണ്ട് സ്ലൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പതുക്കെ പതുക്കെ ഇന്നിപ്പം പെട്ടെന്ന് വെട്ടം കുറയും ഗൈസ്. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് മണിയൊക്കെ ആവുമെങ്കിൽ തന്നെ രാത്രിയാകാൻ തുടങ്ങും, വിൻ്ററല്ലേ, അതുകൊണ്ടാണ്. പിന്നെ ഇതാണ് പാർക്കിൻ്റെ പേര്, മിസ്കോസിപ്പി പാർക്ക്. ഇവിടുന്ന് പിന്നെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ബിയർ ക്രീക്കിലോട്ട് പോകുന്ന വഴിയെ ചെറിയ പാലമൊക്കെ ഉണ്ട്. ആ കാണുന്ന ആ മൗണ്ടനിൽ നിന്ന് സ്ലെഡ്ജ് വെച്ച് ഇങ്ങനെ ഒഴുകി താഴോട്ട് വരും. ആ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉള്ള ഒരു ഏരിയ ആണ് ഗൈസ് ഇത്. ഗൈസ്, ഇത് ഞാൻ മുമ്പേ നിങ്ങളൊരു പള്ളി കാണിച്ചില്ലായിരുന്നു, അതിൻ്റെ ടോപ്പ് കേട്ടോ ഈ കാണുന്നത്. ഇത് പിന്നെ കണ്ടോ, ഇതുപോലെ കുറേ ഊഞ്ഞാലയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
Guys, ഇതായിരുന്നു ഞാൻ പറഞ്ഞ Aquaterra Water Earth Innovation outdoor പൂളാണിത്. പക്ഷെ ഇപ്പം ഇത് പ്രവർത്തിക്കുന്നില്ലെന്ന് തോന്നുന്നത്. പൂളിനകത്ത് വെള്ളം കിടക്കത്തില്ല, ഇതുപോലെ ഐസായി പോകും. പിന്നെ ന- ഞാൻ മുമ്പേ കാണിച്ച പള്ളീൻ്റെ വ്യൂ ആണ് അത്. ഇപ്പം സൺസെറ്റ് ആകാറായി. ഇതാണ്ടോ ഒരു ചെറിയൊരു ഓറഞ്ച് നിങ്ങൾക്ക് ആ ക്ലൗഡിൽ കൂടെ കാണാൻ സാധിക്കും. ഇപ്പം പെട്ടെന്ന് ഈ വെട്ടമെല്ലാം പെട്ടെന്ന് ഒറ്റയടിക്ക് രാത്രിയായി പോകും ഗൈസ്. ഇത് ഇതാണ്. അപ്പോൾ അപ്പോൾ ഈ പാർക്കിൻ്റെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അവിടെ കണ്ടോ, ഇതെല്ലാം എല്ലാം വീടുകളാണ് അവിടെ എല്ലാം.
ഇനി നമ്മൾ വീട്ടിൽ പോവാം ഗൈസ്. Bye bye.